എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, shopping വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ thailand ഇൽ വന്നിട്ട് shopping, സ്ട്രീറ്റ് food ഒക്കെ ഇപ്പം ഇന്നത്തെ നമ്മുടെ ഒക്കെ കഴിഞ്ഞ്
കിറുങ്ങാന്നല്ലേ?
spa, ഇവിടെ ഫുള്ള് spa ഉണ്ട് കേട്ടോ, spa. അപ്പം നമ്മുടെ വീഡിയോ നമുക്ക് കാണാം. നമ്മൾ സ്ട്രീറ്റിൽ ഇപ്പം നമുക്ക് ആദ്യം നിങ്ങളുടെ വോയിസ് ഒക്കെ ഇതിൽ കിട്ടിയിട്ട് എല്ലാവരും കാണട്ടെ. അപ്പൊ നമുക്ക് നടക്കാം. ആദ്യം നമ്മള് phuket ഇലെ കടലിലാണോ നമ്മൾ താമസിക്കണതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കടല്. അപ്പൊ നടന്നിട്ടാട്ടോ നമ്മൾ കടലാണ്.
ഹായ്, എന്ത് ഭംഗിയാ കാണാൻ കടലല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിൽ മൊത്തം റിസോർട്ടുകളാണ്, അതും നല്ല ഭംഗിയുള്ള റിസോർട്ടുകൾ കേട്ടോ. അപ്പോൾ പീലീസ് കുറച്ച് നേരമായിട്ടോ ഇങ്ങനെ പറയണു കടൽ കാണണം കടൽ. അപ്പോൾ പീലീസ് ഇറങ്ങിട്ടോ, നമ്മൾ നനഞ്ഞില്ല, നമ്മൾ സ്ട്രീറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്നതല്ലേ. അപ്പോൾ പീലീസിനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ 100 ബാത്ത് കൊടുത്താൽ നമുക്ക് ഇരിക്കാം. അതുകൊണ്ട് ഇരുന്നില്ല കേട്ടോ, ഞാൻ മോനെ പിടിച്ചിരുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ ഇങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നേരെ ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്ട്രീറ്റിൽ പോകാം കേട്ടോ. അപ്പോൾ പീലീസിന് ഈ കടൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പീലീസിന് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ.
ഇവിടെ എവിടെയെങ്കിലും ഇരുന്നാലോ? നമ്മൾ സ്ട്രീറ്റിൽ പോകാൻ നടന്നുകൊണ്ടിരിക്കാട്ടോ. ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമുക്ക് പോവാം. വാക്കിംഗ് സ്ട്രീറ്റ് പിന്നെ പറയണ്ടല്ലോ അല്ലേ.
ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് അല്ലേ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ ഞങ്ങൾ രണ്ടുപേരുടെ. അപ്പോൾ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യലാണ് ഞങ്ങൾ സ്ട്രീറ്റിലേക്കൊക്കെ ഒരു shopping കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കാം, അതിനൊക്കെ അതും ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്ട്രീറ്റിൽ പോണത്. അങ്ങനെ ഈ രാത്രി ഉണ്ടല്ലോ ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കും, നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ടൂറൊക്കെ പോകാൻ നോക്കുക കേട്ടോ. ഞാനിപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ടൂറ് പോണതിൻ്റെ ആ ഒരു രസം മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റ് എത്തി കേട്ടോ. വാക്കിംഗ് സ്ട്രീറ്റിൽ നമുക്കിനി എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് നോക്കാം. ഇന്നിവിടെ എന്തോ ഒരു പരിപാടിയുള്ള കാരണം ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ അടച്ചിട്ടേക്കാണ് കേട്ടോ. എന്തിൻ്റെയോ ഒരു പൂജയോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതുകൊണ്ട് അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ പേരിങ്ങനെ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർക്ക് നമുക്ക് പൈസ കൊടുക്കാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. കുറേ പേരുണ്ട്, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഷോപ്പ് കണ്ടില്ലേ, അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടും. ഫുഡിൻ്റെ ഇതായാലും massage ആയാലും എല്ലാം എന്ത് വേണോ അതൊക്കെ കിട്ടും. അപ്പോൾ ദാ ഈ കുട്ടിയുടെ കഴിവ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം അത് നിന്നിട്ട് ചെയ്തു കേട്ടോ.
ശരിക്കും മൈക്കിൾ ജാക്സനെ പോലെ തന്നെ ഉണ്ടല്ലേ, ആൾ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിന്റെ സോങ് ഞാൻ ഇടുന്നില്ല, അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമുക്ക് കോപ്പിറൈറ്റ് വന്നാലോ. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് ആളും കളിച്ചിട്ടോ. ഇതൊക്കെയാണ് സ്ട്രീറ്റിൽ കാണാൻ കുറേ കാഴ്ചകൾ. ആൾക്കും നമുക്ക് പൈസ കൊടുക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമുക്ക് ഷോപ്പിങ്ങിന് കയറാം കേട്ടോ.
വേഗം ഓടി അവിടുന്ന്.
നല്ല ഈ കളർ പെൻസിൽസ്.
ആ ആ ഓക്കെ ഓക്കെ.
മധുരമുള്ള പേരക്ക മാങ്ങ കേട്ടില്ലേ?
മനുചേട്ടാ, വേഗം കഴിച്ചല്ലെങ്കിൽ അവളിപ്പോ തീർക്കും, അവളിപ്പോ തീർക്കും. വേഗം കഴിച്ച.
അപ്പോൾ അതിന്റെ ഉള്ളിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, food സ്ട്രീറ്റിന്റെ ഉള്ളിൽ. അതുകൊണ്ട് ഞങ്ങൾ വേഗം അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ജ്യൂസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിച്ച്, ഞങ്ങൾ പിന്നെ ഒരേ പാത്രത്തിൽ ഉണ്ടും ഉറങ്ങുന്നവരായതുകൊണ്ട് എല്ലാവരും ഒരേ ജ്യൂസായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കുടിച്ചത്. പല ജ്യൂസ് വാങ്ങിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് നോക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു മാളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി കേട്ടോ. അവിടെ കയറിയിട്ട് എന്തൊക്കെ സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഷോപ്പ് ചെയ്തു കേട്ടോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോർട്സും സാധനങ്ങളൊക്കെ.
ഇതെന്താ അമ്മ?
അതൊക്കെ പസിലല്ലേ കണ്ണാ? ഞാൻ അവിടുന്ന് വാങ്ങിച്ചോളാം, വാങ്ങിച്ചേരാ.
മൂന്നെണ്ണത്തിന് 100. ഞാൻ നാലെണ്ണത്തിന് 100 പറഞ്ഞു. ഓക്കെ പറഞ്ഞിട്ടില്ല. 4 pieces 100 ആ? 150. 100. 100.
അവൾക്ക് ഇഷ്ടപ്പെട്ടു. എത്രേ നോക്ക്.
Okay, follow she.
എനിക്ക് ഹെഡിനാണ് വേണ്ടേ.
thailand ഇലെ ഏറ്റവും അടിപൊളിയാണല്ലോ massage. അപ്പം ഞങ്ങൾ മസാജിന് കയറി. തൽക്കാലം ഞങ്ങൾ ഫുൾ ബോഡി massage ഇപ്പോൾ ചെയ്യണില്ല എന്ന് ചോദിച്ചു. അതുകൊണ്ട് കാല് ഫുട്ട് massage, അതുപോലെ ഹെഡ് massage, ഷോൾഡർ massage അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ട്. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ massage നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
അങ്ങനെ ഞങ്ങൾ thai മസാജൊക്കെ കഴിഞ്ഞ് ഇനി food കഴിക്കണം. ഹലോ അബി, വിശപ്പുണ്ടോ? കുറച്ച് പക്ഷെ വിശപ്പുണ്ട്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് സ്ട്രീറ്റിൽ പോയിട്ട് മാംഗോ സ്റ്റിക്കി റൈസ് ഒക്കെ കഴിക്കാം ഒന്നും കൂടി. ലേറ്റായി, എന്നാലും അറിയില്ല, ഉണ്ടാവും ചിലപ്പോൾ. ബാക്കിലുണ്ടല്ലേ രണ്ടുപേര് വരുന്നു. അതൊക്കെ food കഴിക്കാൻ പോവാട്ടാ. ഞങ്ങൾ റോങ് സൈഡ് നടന്ന് ഇനി 2 കിലോമീറ്റർ പോകണം. അതുകൊണ്ട് ഓട്ടോ വിളിച്ചു.
മറ്റേ സാധനം ഇടുവോ? പാട്ട് യൂട്യൂബൊക്കെ ഉണ്ട് കേട്ടോ.
ഓട്ടോ
യൂട്യൂബൊക്കെ ഉണ്ട്.
ചെറിയ സംഭവം കൊള്ളാല്ലേ?
നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകൾ ബെസ്റ്റാ.
ഓട്ടോ നോക്ക്, ഇവിടുത്തെ ഓട്ടോ നോക്ക്, കൊള്ളല്ലേ?
അപ്പൊ ഇതിലും അടുത്ത് 400 ചോദിച്ചേ.
ആ
400 350.
നമ്മൾ ഇത്രയധികം നടന്നു, നമ്മൾ ഇത്രയധികം നടന്നു എന്നുള്ള കാര്യം.
300.
പുറത്ത് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് ഡ്രൈവിങ് ഇവിടുത്തെ, അല്ലേ? എന്താ ചേട്ടാ അഭിപ്രായം?
അല്ല, ഞാൻ പറയട്ടെ, ഇന്ന് കാലത്ത് നമ്മളെ കൊണ്ടുപോയല്ലേ,
നല്ല അഭിപ്രായം. നാട്ടിത്തേനാണ് പുച്ഛം, ഇവിടുത്തേലാണ് പുച്ഛം.
അവൻ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു. നല്ല ഓട്ടോറിക്ഷ പോയിരുന്നവൻ.
ഞാൻ പൊതുവെ അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ, അവൻ അങ്ങോട്ട് കൊണ്ട് തിരിച്ചു കൊണ്ടുവന്നു.
എല്ലാത്തിനും പുച്ഛിക്ക്. അബിയുടെ അഭിപ്രായം എന്താ ഇവിടുത്തെ?
അവൻ മറ്റേ ഓവർടേക്ക് ഒക്കെ ചെയ്ത് കയറുമ്പോഴേ തിരുവിനൊക്കെ ഒന്നും നോക്കാതെ ഓവർടേക്ക് ചെയ്ത് കയറി പോണ.
നല്ലതാ.
ഉമ്മ കയറി പോവാ.
എടി നിന്റെ അഭിപ്രായം പറ.
ആ.
നല്ല അഭിപ്രായം. രണ്ട് സ്ഥലം.
ഇതാണ് thailand ഫേമസ് ഫ്രൂട്ട്. ഭയങ്കര മണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കാൻ തന്നെ തോന്നില്ല കേട്ടോ. ഡുറിയാൻ അതാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഷോർട്സിലുണ്ട്, പക്ഷേ വലുതായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഇന്നും പറഞ്ഞില്ലേ, അവധി ആയതുകൊണ്ട് കുറേ ഷോപ്പുകളൊക്കെ അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും നമ്മളൊന്ന് കഴിച്ച് ട്രൈ ചെയ്തില്ല, വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോനൊക്കെ ഉള്ള കാരണം എന്തെങ്കിലും വയറിനൊക്കെ വയ്യാണ്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ വെച്ചപ്പോൾ ഫ്രൂട്ട്സൊക്കെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് കേട്ടോ. ഇവിടുത്തെ എല്ലാ ഫ്രൂട്ട്സിനും നല്ല ടേസ്റ്റാണ്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ഫ്രൂട്ട്സുകളൊക്കെ. കണ്ടില്ലേ, ക്യാരറ്റിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, അതും നല്ല മധുരം കേട്ടോ. മാങ്ങയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് വെയിറ്റ് കാരണം കുറേ അങ്ങോട്ട് വാങ്ങിക്കാനും പറ്റിയില്ല. മാങ്ങയുടെ ഒക്കെ വലിപ്പം കണ്ടില്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ മാങ്ങ മാംഗോസ് ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ thailand ഇൽ പോകണവരുണ്ടെങ്കിൽ ഈ മാംഗോസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ പോയിട്ടുള്ളവരും ട്രൈ ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് food കഴിക്കുകയാണ് ചെയ്തത്. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, പോർക്ക് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മൾ ട്രൈ ചെയ്തില്ല കേട്ടോ. ഇതൊക്കെ ബാത്തുകളാണ് ഇങ്ങനെ എഴുതിയിട്ടേക്കണത്, 40 ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് അത് നമ്മൾ കൺവേർട്ട് ചെയ്യണം കേട്ടോ. എങ്ങനെയാണ് നമുക്ക് ആ നമ്മുടെ ഇന്ത്യൻ റുപ്പി അറിയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അങ്ങനെ കേട്ടോ. പല പല ഫ്രൂട്ട്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.